ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ മലപ്പുറത്തെ എന്റെ കേരളം പ്രദർശന വിപണന മേള സമാപിച്ചു. മേളയുടെ അവസാന ദിവസവും നൂറുകണക്കിന് ആളുകളാണ് കോട്ടക്കുന്നിലേക്ക് എത്തിയത്. സമാപന സമ്മേളനം പി നന്ദകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. പ്രസീത ചാലക്കുടിയുടെ നാടൻപാട്ട് ആസ്വാദകർക്ക് വിരുന്നേകി.
എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ മലപ്പുറത്തെ അവസാന ദിവസമാണിന്ന്. എൻ്റെ ഈ പുറകിൽ കാണുന്നത് പോലെ ആളുകളുടെ ഒരു ഒഴുക്കാണ് ഈ അവസാന ദിവസത്തിലും. അറിവ് നേടാനും ആനന്ദത്തിനുമായി ആയിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കോട്ടക്കുന്നിലേക്ക് ഒഴുകിയെത്തിയത്. സർക്കാർ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടേതുമായി 150ഓളം സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ അറിവേകുന്നവ. ജലത്തിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് എങ്ങനെ വൈദ്യുതി എത്തുന്നു എന്നതിൻ്റെ ആ ഒരു പ്രക്രിയ ഇവിടെ ഡെമോ ആയി പ്രദർശിപ്പിച്ചിരിക്കുകയാണ് KSEB സ്റ്റാളിൽ.
നമ്മൾ ഇടുക്കിയുടെ പ്രൊജക്റ്റിൻ്റെ ഒരു സാമ്പിളാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്.
എങ്ങനെയാണിത്?
ഇടുക്കിയിലെങ്ങനെ ഫസ്റ്റിൽ വൈദ്യുതി വെള്ളം ഒഴുകി വന്നിട്ട് ടർബൈൻ കറങ്ങുന്നു. ആ ടർബൈനിൽ നിന്ന് ഒരു ആൾട്ടർനേറ്റർ വർക്ക് ചെയ്യുന്നു. അതിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്നു. ആ വൈദ്യുതി ഉണ്ടാക്കി വലിയ ടവർ ലൈനിൽ കൂടെ 220 kV ആക്കി വലിയ ടവർ ലൈനിലൂടെ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സബ്സ്റ്റേഷനുകളിലെത്തുന്നു. ആ സബ്സ്റ്റേഷനിൽ നിന്ന് ചെറിയ ലൈനിൽ കൂടെ 11 kVകളായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയ ട്രാൻസ്ഫോർമറുകൾ, എല്ലാ വീടുകളുടെ അടുത്ത് ട്രാൻസ്ഫോർമറുകൾ ഉണ്ടാവും. ആ ട്രാൻസ്ഫോർമറിൽ വരുന്നു. അതിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് സിംഗിൾ ഫേസ് ആയിട്ടോ അല്ലെങ്കിൽ ത്രീ ഫേസ് ആയിട്ടോ ഉള്ള ലൈനിൽ കൂടെ വീടുകളിലെത്തി വീടുകളിൽ ലൈറ്റും ഫാനുകളുമായിട്ട് വർക്ക് ചെയ്യുന്നു.
കണ്ടവരെല്ലാം മനം നിറഞ്ഞാണ് എന്റെ കേരളം വിട്ടിറങ്ങിയത്.
എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ് പ്രദർശനമാണ്. വളരെ ഉഷാറായിട്ടുണ്ട്.
എൻ്റെ കേരളത്തിൽ താരമായത് ഈ കുടുംബശ്രീയുടെ ഫുഡ് ഫെസ്റ്റ് തന്നെയാണ്. നാടൻ വെറൈറ്റി ഭക്ഷണത്തിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈ കുടുംബശ്രീ യൂണിറ്റുകൾ ഇവിടെ ഒരുക്കിയിരുന്നത്.
എല്ലാ സ്റ്റാളുകളും കണ്ടു, അടിപൊളിയായിട്ടുണ്ട്. ഫുഡ് പറയാനില്ല, ഫുഡ് സൂപ്പർ.
അധികം നാടൻ വിഭവങ്ങളാണുള്ളത്. ഇപ്പോൾ പൂള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കഴിക്കാത്ത വെറൈറ്റികളും ഉണ്ട്. ഞങ്ങൾ ചൂസ് ചെയ്തത് നാടനായിട്ടുള്ള ഐറ്റംസാണ്.
കുടുംബശ്രീ നന്നായിട്ടുണ്ട്, നല്ല ഫുഡാണ്, വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
മുളയരി അങ്ങനെ എപ്പോഴും എല്ലാവരും വീട്ടിലുണ്ടാക്കാത്തതൊക്കെയല്ലേ, അപ്പോൾ അതിനൊരു വെറൈറ്റി ആയതുകൊണ്ട് അത് മേടിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാർ പാലട മേടിക്കണേ.
സമാപന സമ്മേളനം P Nandakumar MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഹ്ലാദകരവും പഠനാർഹവുമായ രൂപത്തിലേക്കുള്ള ഒരു പരിപാടിയായിട്ട് നമുക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് നല്ല ബഹുജന പങ്കാളിത്തവും ഇതിലുണ്ടായിട്ടുണ്ട് എന്ന് സന്തോഷകരമായ കാര്യമാണ്. നമുക്ക് കേരളത്തിലെ 14 ജില്ലകളിലും നടക്കുമ്പോഴും മലപ്പുറം ജില്ല അത് മുന്നിലാണ് എന്ന് തെളിയിക്കുന്ന രൂപത്തിലേക്കാണ് കഴിഞ്ഞ 3 എക്സിബിഷൻ പ്രദർശന വിപണന മേളയിൽ നടന്നത്. ഇപ്പൊ മലപ്പുറം അത് ഒന്നുകൂടി ഉയർന്നതിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം.
മികച്ച സ്റ്റാൾ ഒരുക്കിയ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കുമുള്ള പുരസ്കാരം വേദിയിൽ വിതരണം ചെയ്തു.
അവർ ഈ സ്റ്റാളിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഒരു സെമിനാറാണ് അവർ ഒരുക്കിയത്. വളരെ പ്രതിരോധ പ്രോട്ടോകോൾ തയ്യാറാക്കുന്നതിനും ആരോഗ്യ വകുപ്പ്.
മികച്ച ദൃശ്യമാധ്യമ റിപ്പോർട്ടർ പുരസ്കാരം 24 assistant news editor Vipin C Vijayan ഏറ്റുവാങ്ങി. പ്രസീത ചാലക്കുടിയുടെ നാടൻ പാട്ടോടെയാണ് എന്റെ കേരളം മേള മലപ്പുറം ചാപ്റ്ററിന് സമാപനമായത്.